നമസ്കാരം. കണ്ണൂരിൽ വീണ്ടും ബോംബുകൾ കഥ പറയുന്നു. തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെയാണ് കണ്ണൂരിൽ വീണ്ടും ബോംബ് വിഷയം ചർച്ചയാകുന്നത്. ഇത് CPMന് ശക്തമായ തിരിച്ചടി തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്ന് പൊതുവെ വിലയിരുത്തപ്പെടുന്നു. ബോംബുണ്ടാക്കൽ, ബോംബ് പൊട്ടിക്കൽ, ബോംബ് സൂക്ഷിച്ചു വയ്ക്കൽ തുടങ്ങിയ കാര്യങ്ങളിൽ CPM പ്രവർത്തകരും CPM നേതാക്കളും ഇടപെടുന്നു എന്ന് UDFും BJPയും ആരോപിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ മട്ടന്നൂർ മണ്ഡലത്തിലെ KK ശൈലജയുടെ മണ്ഡലമായ മട്ടന്നൂരിൽ കൊളാരിയിൽ ഉഗ്രസ്ഫോടനശേഷിയുള്ള 9 സ്റ്റീൽ ബോംബുകളാണ് പോലീസ് പിടികൂടിയത്. കൃഷി ഒഴിഞ്ഞ നെൽപ്പാടത്ത് ആളൊഴിഞ്ഞ തോട്ടിൻകരയിൽ ബക്കറ്റിൽ സൂക്ഷിച്ച നിലയിലാണ് ബോംബുകൾ കണ്ടെത്തിയത്. രഹസ്യ വിവരം ലഭിച്ചത് പ്രകാരമാണ് പോലീസ് പരിശോധന നടത്തിയത്. കണ്ണൂരിൽ നിന്നും bombsquad എത്തി ബോംബുകൾ നിർവീര്യമാക്കി. കഴിഞ്ഞ ഏപ്രിൽ 6-ന് പാനൂർ മുളിയത്തോടിൽ ബോംബ് നിർമ്മാണത്തിനിടെ CPM പ്രവർത്തകൻ കൊല്ലപ്പെട്ടിരുന്നു. ഇതിനുശേഷം രാഷ്ട്രീയ സംഘർഷ മേഖലകളിൽ പോലീസ് റെയ്ഡ് ശക്തമാക്കി വരികയായിരുന്നു. ബോംബ് സംഭരണം നടക്കുന്നുണ്ടെന്ന് വ്യക്തമായതോടെ റെയ്ഡ് ശക്തമാക്കാൻ kannur സിറ്റി പോലീസ് കമ്മീഷണർ ഉത്തരവ് നൽകിയിട്ടുണ്ട്. കണ്ണൂരിൽ 320 ബൂത്തുകൾ പ്രശ്നബാധിത ബൂത്തുകളാണെന്ന് രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിൽ മിക്കതും പാർട്ടി ഗ്രാമങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതാണ്. പാനൂർ മുളിയത്തോട് ബോംബ് സ്ഫോടന കേസിൽ ഏറ്റവും ഒടുവിൽ അറസ്റ്റിലായ 3 പേരിൽ നിന്ന് 3 കിലോ വെടിമരുന്നാണ് പിടികൂടിയത്. ഇപ്പോൾ ബോംബ് പിടികൂടിയത് RSS ഗ്രാമത്തിൽ നിന്നാണെന്ന് CPM ആരോപിക്കുന്നു. എന്നാൽ ബോംബ് കൊണ്ടുവച്ച് എടുത്തുകൊണ്ടുപോയതാണെന്ന് RSSും പറയുന്നു. പാനൂരിൽ CPM ഗ്രാമത്തിലാണ് ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനമുണ്ടായത്. ഇതിൽ മരിച്ചതും പിടിയിലായവരുമൊക്കെ CPM അനുഭാവികളോ പ്രവർത്തകരോ ആയിരുന്നു. ഈ വിഷയം കണ്ണൂരിലും വടകരയിലും ഒക്കെ വലിയ ചർച്ചയായി. ഇതിനെ മറികടക്കാൻ വേണ്ടിയുള്ള നാടകമാണ് ഇപ്പോൾ മട്ടന്നൂരിൽ കാണിക്കുന്നത് എന്നാണ് RSSകാർ പറയുന്നത്. എന്തായാലും ഈ വിഷയം ചർച്ചയാക്കാൻ CPM മുന്നോട്ട് വന്നിട്ടുണ്ട്. UDFും അക്രമരാഷ്ട്രീയം ചർച്ചയാക്കാൻ ഈ വിഷയം ഉയർത്തും. ഏതായാലും വരും ദിവസങ്ങളിൽ പോലീസ് പരിശോധനകൾ തുടരും. പാനൂർ സ്ഫോടനത്തിലും സമാനതകളില്ലാത്ത രീതിയിലാണ് kannur പോലീസ് അന്വേഷണം നടത്തിയത്. അതുകൊണ്ടാണ് ഈ കേസിൽ പരമാവധി പ്രതികൾ പിടിയിലായത്. സെൽഫ് ഡിഫൻസ് എന്ന് പേരിട്ട SD എന്ന CPMൻ്റെ സേനയാണ് ഈ ബോംബ് നിർമ്മാണത്തിനും ബോംബ് സ്ഫോടനങ്ങൾക്കുമൊക്കെ പിന്നിൽ എന്നതാണ് അറിയാൻ സാധിക്കുന്നത്. P ജയരാജൻ്റെ നേതൃത്വത്തിലുള്ള ഈ SD ആണ് ബോംബ് നിർമ്മാണവും സംഭരണവുമൊക്കെ നടത്തുന്നത് എന്നാണ് BJP ആരോപിക്കുന്നത്. ഈ SD സേനയിലെ സജീവ അംഗങ്ങളായിരുന്നു നേരത്തെ ബോംബ് സ്ഫോടനത്തിൽ മരിച്ച ഷെറിനും കൂട്ടുകാരും. വർഷങ്ങളായി യാതൊരു സംഘർഷവുമില്ലാത്ത സാഹചര്യത്തിൽ ബോംബ് നിർമ്മാണം എന്തിനാണ് നടത്തിയത് എന്ന് CPM വിശദീകരിക്കണം എന്ന് വത്സൻ തില്ലങ്കേരി അന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇതിനിടെ സംഭവത്തിന്റെ പാർട്ടി ബന്ധം പുറത്തുവിട്ടുകൊണ്ട് മരിച്ച ഷെറിന്റെ വീട്ടിൽ CPM നേതാക്കൾ എത്തിയതൊക്കെ വലിയ വാർത്തയായിരുന്നു. CPM Panoor area committee അംഗം സുധീർ കുമാർ, പൊയിലൂർ ലോക്കൽ കമ്മിറ്റി അംഗം A Ashokan എന്നിവരാണ് ഷെറിന്റെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ കണ്ടത്. ശവസംസ്കാരത്തിന് മുൻപായിരുന്നു നേതാക്കൾ വീട്ടിലെത്തിയത്. ഇതും വിവാദമായി. അതിനിടെ പാനൂർ സ്ഫോടന കേസിൽ അന്വേഷണം തുടരുകയാണ് എന്നാണ് പോലീസ് അറിയിക്കുന്നത്. കേസുമായി ബന്ധപ്പെട്ട ഒട്ടുമിക്ക ആളുകളും അറസ്റ്റിലായിട്ടുണ്ട്. എന്നാലും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരാണ് എന്ന കാര്യമാണ് ഇപ്പോൾ പോലീസ് അന്വേഷിക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ കൂടുതൽ അന്വേഷണങ്ങളും കൂടുതൽ റെയ്ഡുകളുമൊക്കെ kannur, പാനൂർ മേഖലകളിൽ തുടരും എന്നും പോലീസ് പറയുന്നുണ്ട്.